മലയാളം പറയുന്നതൊക്കെ ഇഷ്ടമാണ്.
വിവാഹത്തിന് ശേഷമാണോ മലയാളം പഠിച്ചത്?
അതെ.
ചേട്ടനാണ് പഠിപ്പിച്ചത്?
ഞാൻ പഠിക്കാൻ താല്പര്യം ഉണ്ടായില്ലായിരുന്നു.
ആ ആ.
അപ്പോൾ അമ്മ പഠിപ്പിച്ചതാണ്. അമ്മ കുടുംബത്തിൽ പഠിച്ചത്. ഞാനും അമ്മ ജോലിക്ക് പോകണം, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആദ്യം ആംഗ്യ ഭാഷ കൂടെയാണ് സംസാരിച്ചത്. പിന്നെ മലയാളം പഠിച്ചെടുത്തുള്ളൂ.
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എനിക്ക് ക്യാമറ വരാറില്ല.
പേര്, ഡീറ്റെയിൽസ് പറയാമോ അറിഞ്ഞൂടാത്ത ആൾക്കാർ?
ഞാൻ സനോം ലെപ്ച. എന്റെ ഹസ്ബൻഡിന്റെ പേര് അലക്സ് ആൾക്കർ.
എല്ലാവരും സോയിക്കുട്ടീനെ വിളിക്കും.
എങ്കിൽ കേരളത്തിൽ യൂട്യൂബ് ആൾക്കാർ ഞാനൊക്കെ സോയിക്കുട്ടി വിളിക്കും. സോയിക്കുട്ടി ഹസ്ബൻഡ് വെച്ച പേര്. അപ്പോൾ എല്ലാവരും സോയിക്കുട്ടി വിളിക്കും. അപ്പോൾ നമുക്ക് നേപ്പാളി മല്ലു കപ്പിൾസ് നമുക്ക് യൂട്യൂബ് അപ്പോൾ 2 ഇയേഴ്സ് ആയിട്ടുണ്ട്.
അത് ചെറുതായിട്ട് തുടങ്ങിയുള്ളൂ.
പക്ഷേ ഞാൻ എത്ര പഠിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
ആ, മലയാളി ആൾക്കാർ എത്ര, കേരളത്തെ ആൾക്കാർ എത്ര ഞങ്ങൾക്ക് സ്നേഹിക്കും. അപ്പോൾ അങ്ങനത്തെ കുഴപ്പമില്ല. എല്ലാവർക്കും നന്ദി. Thank you so ആ, ലവ് മാരേജ് ഉണ്ടായിരുന്നു.
love marriage ആയിരുന്നു? ഓക്കെ, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഈ നവംബർ 6 വർഷം.
6 വർഷം.
ഒരുമിച്ച് വർക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടീഷ്യൻ, ഹസ്ബൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ടായിരുന്നു.
സീനിയറായിരുന്നു.
അപ്പോൾ അങ്ങനെ ലവ് ആയി, മാരേജ് ആയി.
എവിടെ വെച്ചാ പരിചയപ്പെട്ട?
ഇല്ല.
വൈറ്റില.
എന്തായാലും അവിടെ സലൂണിലെ പരിചയപ്പെട്ടു.
ആ സ്പോട്ടൊന്നും പറഞ്ഞു കൊടുക്കല്ലേ അവന്? വൈറ്റിലെ സ്പോട്ടൊന്നും ഇവന് പറഞ്ഞു കൊടുക്കല്ലേ?
ഗേൾസിൽ അവിടെ സ്റ്റുഡിയോ റിവൈവ് പാർലർ ഉണ്ടായിരുന്നു, സലൂൺ. അപ്പോൾ അവിടെ നമുക്ക് കണ്ടുപിടിച്ച് ലവ് ആയി, മാരേജ് ആയി.
Okay, thank you, thank you.
Thank you so much. Bro, bro, എല്ലാവരും അവിടെ നിന്ന് വീഡിയോ.